ഹലോ, അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചൂണ്ടയിടാൻ ഇറങ്ങിയത് നമ്മളെ പുഴയിൽ തന്നെ കേട്ടോ, മുത്താമ്പി പുഴയിൽ. നമ്മളൊരു കമ്പനിക്കാരനും കൂടിയുണ്ട് കൂടെ. ലൈവ് ചെമ്മീനാണ് ബൈറ്റായിട്ടിട്ടത്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഞാനൊരു കയർ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്, അതിനെന്തോ തട്ടിയതുപോലെ തോന്നുന്നുണ്ട്.
ആ, അടിച്ചടാ അടിച്ചടാ, കാണിക്കാൻ തന്നെ. അത് ലേശം കനമുണ്ട്, അത് ഓടുന്നു.
നിങ്ങൾ മറ്റേ നോക്കണ്ട.
ഇത് പിടിക്കുന്നേരോ.
എന്തായാലും നല്ലൊരു കനമുള്ള മീനാണ് അടിച്ചത്. നമ്മളെ കണ്ണിക്കൻ തന്നെയാണ് അടിച്ചത്. എന്തായാലും നല്ല കനമുണ്ട്.
തുണി ഇങ്ങോട്ട് പോണോ?
നമ്മളെ ഫ്രണ്ട് ഒരു ചെറിയൊരു കണ്ണിക്കൻ്റെ കുട്ടി കിട്ടി അവന്.
ഇവിടെ ഉള്ളോട്ട് കയറിയാ
അപ്പോൾ എന്തായാലും നല്ല കനമുള്ള മീനാണ്, പിടിച്ചിട്ട് നിൽക്കുന്നില്ല കേട്ടാ, നല്ല ഓട്ടം ഓടുന്നത്.
എൻ്റെ കാര്യമില്ല.
കാട്ടിനുള്ളിൽ പോയോ?
45 mm കയറാണ് ഞാൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് മീനിനെ പിടിച്ച് കയറ്റാൻ ഭയങ്കര പാടാ, പൊട്ടിച്ചാളാൻ ചാൻസ് കൂടുതലാണ്.
നല്ല പോക്കാ പോകുന്നു.
വീണ്ടും കൊണ്ട് അങ്ങോട്ട് തന്നെ പോന്ന്.
ആ ഒരു പോക്ക് പോയി അവിടെ നിന്നിക്ക്.
നല്ല ഓട്ടം ഓടുന്നത്, കയറ് പായുന്നുണ്ടില്ലേ.
ഈ സാധനം
ആ ആ
ഇപ്പോഴാണ് മീനൊന്ന് വലിക്കുന്നിടത്തിലേക്ക് വരുന്നത്.
വീണ്ടും പോയി.
45 mm നൈസ് കയറായതുകൊണ്ട് മീനെ പിടിച്ച് കയറ്റാൻ പറ്റൂല പെട്ടെന്ന്.
അവൻ്റെ കാര്യം
ആ ഓടുന്നുണ്ടില്ലേ കയറ്.
എന്താ ചെയ്യുക?
പതുക്കെ മൂപ്പരം എടുക്ക്.
നമ്മളിതിന് ശക്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം പൊട്ടിച്ച് പോവും. അതിൻ്റെ ചെളുക്കയിലെല്ലാം ബ്ലേഡ് പോലത്തെ ഒരു സ്ഥലമുണ്ടേ, അതിൽ പെട്ടെന്ന് മുറിച്ച് പോയി പോകാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ഇപ്പോഴാണെന്ന് തോണീൻ്റെ അടുത്തെത്തിയത്. രണ്ടാമത് ഇനി ഒരു ഓട്ടോ ഓടി ഓടും സാധനം.
വീണ്ടും പോയില്ലേ അങ്ങോട്ട്? പെരുന്ന അവശനാകണ്ടേ?
എങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്നില്ല, കാരണം
പിടിച്ചിട്ടില്ല, കിട്ടുകയില്ല, പൊട്ടിച്ചു പോകും.
കിട്ടിയില്ല.
പൊട്ടിപ്പോകുന്നുള്ള പേടിയാ.
ഈ നൈസ് കയറിടുമ്പോൾ മീൻ പിടിക്കലും കൂടുതലാണ്.
ചലിച്ചിട്ട് കിട്ടില്ല, വണ്ണമില്ല. അതാ പേടി എനിക്ക്.
വണ്ണമുള്ള കയറിൽ പിടിക്കുന്നതിലും കൂടുതൽ ഈ നൈസായിട്ടുള്ള കയറിൽ പകൽ സമയത്ത് പിടുത്തം കൂടുതലാണ്.
ഈ വലുതിനെങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കണം അല്ലേ?
എന്തായാലും നമുക്ക് കയറ്റാം. ഇതിലും വലിയ മീനൊക്കെ ഇതിൽ കയറ്റിയിട്ടുണ്ട് നൈസ് കയറിൽ. പക്ഷേ ഈ മീനിന് എന്തോ ഒരു ഉഷാറ് കൂടുതലാണ്. തോണിക്കടിക്ക് പോയി. തോണിക്കടിക്ക് പോയാൽ നമ്മളെ കയ്യിൽ കൺട്രോൾ കിട്ടില്ല. എന്തായാലും ഇവനെ കയറ്റിയിട്ട് തന്നെ കാര്യം എന്ന് തന്നെ ഞാൻ വിചാരിച്ച്.
ഞാൻ എങ്ങോട്ടേക്ക് നോക്കണ്ടേ എന്നുള്ളതില്ല. അതിലേക്ക് തന്നെയാ ഉള്ളത്.
മറിഞ്ഞ് പൊട്ടിക്കാൻ ചാൻസ്. മറിയുന്ന സമയത്ത് നമ്മളെ ഈ കയറ് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ചെളുക്കയുടെ ഉള്ളിലേക്ക് കയറും.
അയ്യോ, ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഉള്ളിലെന്ന് വെച്ചാൽ ചെളുക്കയുടെ സൈഡിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെയുള്ള ഓട്ടത്തിന് ആ ബ്ലേഡിന് തട്ടി പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തീരെ പവർ കൊടുക്കാൻ പറ്റില്ല ഈ മറിയുന്ന സമയത്ത്. ഈ മീൻ എപ്പോൾ ചൂണ്ടയ്ക്ക് പിടിച്ചാലും മീൻ എത്ര പവർ ശക്തി കൊടുക്കുന്നുണ്ടോ അതിൻ്റെ നാലിലൊന്ന് ശക്തിയെ നമ്മൾ കയറിൽ കൊടുക്കാവൂ. എങ്കിൽ മാത്രമേ ഈ മീനിനെ കിട്ടൂ. ഇപ്പോൾ ഏകദേശം തളർന്നിട്ടുണ്ട് മീൻ. ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് കയറാൻ ചാൻസ്. എന്താ അടിപൊളി മീൻ, കുഴപ്പമില്ലാത്തൊരു മീനാണ് കിട്ടിയേ.
ഒന്നുകൂടി കൊണ്ട് പിടിക്ക്. അയ്യോ
എന്തായാലും
മാറില്ല,
എല്ലാവർക്കും നല്ലത് വരട്ടെ.
അയ്യോ.
മാറില്ല.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.